ഹലോ, അടുത്ത വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. രാവിലെ കട്ടൻ ചായ കുടിക്കുക, നല്ല ചൂട് കട്ടൻ ചായ. ചായ കുടിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. തുടങ്ങാമെന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റു. ഞാൻ രാവിലെ എണീറ്റിട്ട് കടല കഴുകി അടുപ്പത്ത് വെച്ചു. പിന്നെ കഞ്ഞിക്ക് വെള്ളം വെച്ചു, അരിയിട്ടു, എന്നിട്ട് പഴവും പുഴുങ്ങാൻ വെച്ചു. എന്നിട്ട് ഞാൻ കട്ടൻ ചായ കുടിക്കുക. കട്ടൻ ചായ കുടി കഴിഞ്ഞാൽ പിന്നെ പതുക്കെ പതുക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യാമല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാവിലെ കട്ടൻ ചായ കുടിക്കുന്നത്. ഒത്തിരി ഇഷ്ടമാണ് രാവിലെ കട്ടൻ ചായ കുടിക്കുന്നത്. പപ്പ രാവിലെ പണിയാൻ പോയി. പിന്നെ ഞാൻ പിന്നെ അടുത്ത പണിയിലേക്ക് നീങ്ങുകയാണ്. കുക്കറിലിങ്ങനെ കടലയ്ക്ക് പിസിലടിക്കുന്നുണ്ട്. ഒരു 5-8 പിസിലടിക്കും. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. ദോശ പുളിച്ചിട്ടില്ല, 4 മണിയായിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഒരു 6 മണിയാകുമ്പോഴേക്കും പുളിച്ച് പൊങ്ങും. അപ്പോഴത്തേക്കും ഉണ്ടാക്കാം. തേങ്ങ, കടലക്കറിക്കുള്ള തേങ്ങ പപ്പ പൊതിച്ച് തന്നു. ഏത്തപ്പഴവും പുഴുങ്ങണം. രാവിലെ മകൻ എണീറ്റ് വരുമ്പോഴേക്കും ചായയുടെ കൂടെ എന്തേലും വേണം. അങ്ങനെ അപ്പം മകളെ പോയി വിളിക്കാം. മകളെ പോയി വിളിക്കാനായിട്ട് ഞാൻ പോയി. മകൾ പോരും ഉറക്കം. അവൾ 12 മണിയൊക്കെ ആയി രാത്രി കിടന്നപ്പം. പഠിത്തമൊക്കെ കഴിഞ്ഞ് മോഡൽ നടക്കുകയല്ലേ. അങ്ങനെ നമ്മുടെ കുക്കറിലെ കടല വെന്തു. പിന്നെ ഞാൻ രാവിലെ രാവിലെ മുറ്റത്തേക്കൊന്നിറങ്ങി പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിച്ച് രാവിലെ കിളികളുടെ ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ ഒരു രസമല്ലേ രാവിലെ. അപ്പം ഞാനങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് കയറി വന്നു. കയറി വന്ന് നോക്കിയപ്പോൾ കഞ്ഞി തിളച്ചെന്ന് തോന്നുന്നു. പഴം ആവി കയറുന്നേ ഉള്ളൂ, അടുപ്പത്തേക്ക് വെച്ചിട്ടേ ഉള്ളൂ. ആവിയൊന്നും കയറിയിട്ടില്ല, ആവി കയറി വരുന്നുള്ളൂ. തീ അങ്ങ് നല്ലോണം കയറ്റി വെച്ച്, ഇത് അടുപ്പിന് ചൂടുള്ളതുകൊണ്ട് പെട്ടെന്നാകും. കണ്ടോ, കഞ്ഞി വേഗം തിളച്ചു. ഈ കഞ്ഞി തിളച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ വിറക് വെക്കത്തില്ല കേട്ടോ. ഞാൻ ഒറ്റ തിളയങ്ങ് തിളച്ച് കഴിഞ്ഞാൽ ഈ അടുപ്പത്ത് ഞാൻ വിറക് വെക്കത്തില്ല. ആ ഉള്ള വിറകിൽ കത്തി വേറെ വിറകേ വേണ്ട. നമ്മളതങ്ങ് ഇതാ കാണുന്ന വിറകിൽ എൻ്റെ കഞ്ഞി വേകും. ഞാൻ അടച്ചങ്ങ് വെക്കും. അടുപ്പിന് നല്ല ചൂടല്ലേ. മകളെ പിന്നെ ഒന്ന് വിളിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത് തേങ്ങയൊന്ന് ചിരണ്ടി കിട്ടാനാണ്. അപ്പോൾ എനിക്ക് തേങ്ങ ചിരണ്ടി തരുമോയെന്ന് ചോദിച്ചിട്ട് വിളിക്കാൻ പറ്റില്ല. പാവം നല്ല ഉറക്കമാണ്. 12 മണി വരെ പഠിച്ചിരുന്ന് ഉറക്കം. പിന്നെ എന്തായാലും വിളിച്ചു ഞാൻ. പിന്നെ ഇങ്ങ് പോന്നു. പോന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ പണികൾ തുടങ്ങാമെന്ന് വിചാരിച്ചു.
സബോള, ഇഞ്ചി ഒക്കെ കൂടി വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് വെക്കണം. എല്ലാം അരിഞ്ഞ് വെച്ചതിന് ശേഷം നമുക്ക് കടല കറി വെക്കണ്ടേ. കടല കറി വെക്കുന്ന ഞാൻ കാണിക്കുന്നൊന്നുമില്ല, എല്ലാവർക്കും അറിയാമല്ലോ കടല കറി വെക്കാൻ. ഞാനിങ്ങനെ രാവിലെ എണീറ്റ് കണ്ടോ കണ്ടോ ഞാൻ കാണിച്ചു തരും. ഇതുണ്ടോ എൻ്റെ കട്ടിംഗ് ബോർഡിൻ്റെ ഷേപ്പ് പൊട്ടിപ്പോയി. അതെങ്ങനെ പൊട്ടിയെന്നുള്ളത് എനിക്കറിയില്ല. ഒരു വര പോലെ വീണിട്ട് അങ്ങനെ അങ്ങ് പൊട്ടി, താഴെ വീണിട്ടൊന്നുമില്ല. എങ്ങനെയാണെന്നറിയില്ല, പിള്ളേരാരെങ്കിലും വീഴ്ത്തിയതാണ്. പക്ഷെ അവർ ഞാനല്ല എന്ന് പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല. എന്തായാലും ഉപയോഗിക്കാമല്ലോ, അത് കുറച്ച് ഭാഗം പൊട്ടിയിട്ടുള്ളതുകൊണ്ട് അത് ഉപയോഗിക്കാമല്ലോ. രാവിലെ തലേദിവസം കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇത്ര രാവിലെ എഴുന്നേൽക്കത്തില്ല. തലേദിവസം വല്ല സാമ്പാറൊക്കെ കാണും ചിലപ്പോൾ, അതുണ്ടെങ്കിൽ പിന്നെ രാവിലെ ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെ സാമ്പാർ മതിയല്ലോ. അപ്പോൾ പിന്നെ ഞാൻ പിറ്റേ അന്ന് കറിയൊന്നുമില്ല. അപ്പം രാവിലെ പിന്നെ തലേദിവസം കടല വെള്ളത്തിലിട്ട് ഞാൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ സബോളയൊക്കെ അരിഞ്ഞ് വേഗം അരിയും ഞാൻ. സബോള കൃ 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 കണ്ട അരിയും. എനിക്ക് ഇടത്ത് കൈയാണ് വശം, അതുകൊണ്ടായിരിക്കാം സ്പീഡിൽ അങ്ങനെ വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ ഇടത്ത് കൈ? അപ്പോൾ അങ്ങനെ പിള്ളേർക്ക് രണ്ടു പേർക്കും ഇഷ്ടമാണ് ദോശയും ഇഡ്ഡലിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാറും ഒക്കെ കൂട്ടി കഴിക്കുന്ന ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് സാമ്പാർ കൂട്ടി ദോശ ഇഡ്ഡലിയൊന്നും കഴിക്കുന്ന ഇഷ്ടമില്ല. പപ്പയ്ക്കും ഇഷ്ടമാണ്, പപ്പയ്ക്കും മക്കൾക്കും ഇഷ്ടമാണ്. എനിക്ക് സാമ്പാർ കൂട്ടി കഴിക്കുന്ന ഇഷ്ടമില്ല. എനിക്ക് പിന്നെ ചമ്മന്തി, ചട്ടിണി, ഇതുപോലെ കടലക്കറിയൊക്കെ ഇഷ്ടം. അയ്യോ തേങ്ങ കണ്ടോ, അയ്യോ തേങ്ങ ഒന്നും പറയണ്ട. ഇത് കരിക്കാണ്, ഇത് കരിക്ക് തേങ്ങയാണ്. നമ്മൾ കരിക്ക് വെള്ളം കുടിക്കാനായിട്ടുള്ള തെങ്ങുണ്ടാക്കിയാൽ ആ കരിക്ക് തേങ്ങയാണിത്. മൂത്ത് പോയി. അപ്പോൾ തേങ്ങ തീർന്നു, തേങ്ങയില്ല ഞങ്ങൾക്ക്. തേങ്ങ ഇഷ്ടം പോലെ ഉണ്ട്, ഇപ്പോൾ തേങ്ങ കുറവായതുകൊണ്ട്. അപ്പോൾ ഞാൻ പുതിയതായിട്ടുണ്ട്, ആദ്യമായിട്ടുണ്ടായതാണ് തേങ്ങ ഇത് കരിക്കിൽ. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ, ഇതിന് തിന്നാൻ നല്ല രുചിയാണ്. പക്ഷെ കല്ല് പോലെ ഇതിരിക്കുന്നത്, പക്ഷേ ഇത് തിന്നാൻ നല്ല രുചിയാണ്. ആ തേങ്ങ ഞാൻ പൊതിച്ചെന്നല്ല, ഞാൻ കീറിയെടുത്തപ്പോഴേക്ക് എൻ്റെ നടുവിന് നല്ല ബുദ്ധിമുട്ട് വന്നു. അതുകൊണ്ട് ഞാൻ ബെൽറ്റ് എടുത്തിട്ടു. നല്ല ബലം എടുത്തായിരുന്നു ആ തേങ്ങ ഇങ്ങനെ കീറിയെടുത്തത്. അതുകൊണ്ട് നടുവിന് ബെൽറ്റ് ഇടേണ്ടി വന്നു. കടലയ്ക്കുള്ള തക്കാളി, ഇഞ്ചി, സബോള, വെളുത്തുള്ളിയുണ്ട് കേട്ടോ, അന്ന് മറന്നു. പിന്നെ ഇത് തേങ്ങ അരയ്ക്കാനുള്ള പെരുംജീരകവും തേങ്ങയും കൂടെ നല്ല വെണ്ണ പോലെ അരയ്ക്കും. സബോള ഇതെല്ലാം കൂടെ വരട്ടിയിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അത്ര ഇട്ടിട്ട് ഇതിൻ്റെ കൂടെ ഇട്ട് എല്ലാം കൂടെ വരട്ടി കഴിഞ്ഞിട്ട് ഇതും കൂടെ ഇടും. കടലയിട്ട് സൂപ്പർ കറിയാകും. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പുറത്തൊക്കെ ഇറങ്ങിപ്പോവും, ചെടികളുടെ അടുത്തും പോവും. അങ്ങനെ എല്ലായിടത്തും എല്ലാം നട്ടതിൻ്റെ കൂടെ എന്നും രാവിലെ എണീറ്റ് തന്നെ എനിക്കതൊരു ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ നട്ടത് ഓരോ ദിവസം അത് മുളച്ച് വരുന്നുണ്ടോ മുളച്ച് വരുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ. പക്ഷേ ഇന്നതിനെല്ലാത്തിനും നേരമില്ല. പിന്നെ ഇവരെയും കൂടെ ഒന്ന് പ്രസാദിപ്പിക്കണ്ടേ, അവരുടെ അടുത്തും കൂടെ പോയിട്ടൊന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ്. ചാർലിക്കും ലോലയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് വർത്താനം പറയാൻ ചെല്ലുന്നത്. അവരെ ഇറക്കി വിടാൻ പറ്റുന്നില്ലല്ലോ, അവർക്ക് ഇറങ്ങിപ്പോകാൻ പറ്റുന്നില്ല. ലോലനെ ഞാൻ ഇറക്കി വിടും, അല്ലെങ്കിൽ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ കയറടിയെന്ന് പറഞ്ഞാൽ അവളപ്പം തന്നെ കയറും. പക്ഷേ ചാർലി അനുസരിക്കില്ല. ചാർലി അവൾക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ ആരെങ്കിലും പുറത്തുണ്ടെങ്കിൽ അവരുടെ കൂടെ കറങ്ങി തിരിഞ്ഞ് ഉല്ലസിച്ച് എല്ലാം അവളുടെ ഇഷ്ടം തീർത്തിട്ടേ അവൻ കയറി വരുള്ളൂ. അപ്പോൾ അതും കഴിഞ്ഞ് ഞാനും കയറി വന്നു. നോക്കുമ്പോൾ ചോറ് വെന്തു. ഇതുണ്ട് എൻ്റെ ചോറെടുക്കുന്ന സാധനം. ഇതിൻ്റെ ബാക്കി കോല് കാണാനില്ല. ഇതിനെല്ലാം എൻ്റെ മകനാണിതിൻ്റെ പുറകിൽ. കറുത്ത കരങ്ങൾ എൻ്റെ മകൻ്റെയാണ്. അവനാണ് ഈ കോല് ഈ വിധത്തിലാക്കിയത്. കോല് കാണാനില്ല. അപ്പം എനിക്ക് വാർക്കാൻ പറ്റത്തില്ല, നടുവിന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് വാർക്ക പാത്രത്തിലായിരുന്നു പണ്ട് വാർത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ പപ്പ ഇങ്ങനത്തെ ഹോളുള്ള പാത്രം മേടിച്ച് തന്നു. അപ്പം ഞാനതിൽ ചോറ് ഊറ്റി വാർക്കും. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കറിയുണ്ടാക്കി. നല്ല അടിപൊളി കറി, സൂപ്പർ കടലക്കറി, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഞാൻ പറഞ്ഞ രീതിയിൽ. പെരുംജീരകം അരയ്ക്കാവുള്ളൂ, വേറെ മസാലപ്പൊടി ഒന്നും ഇടരുത്. മസാലപ്പൊടി പറഞ്ഞാൽ മല്ലിപ്പൊടിയൊക്കെ ഇടണം. പിന്നെ എൻ്റെ മകളാണ് ദോശ ഉണ്ടാക്കുന്നത്. അവൾ എണീറ്റ് വന്നു. എന്താണെന്നറിയോ, പപ്പ വന്നിട്ട് അവളെ എഴുന്നേൽപ്പിച്ചു. അതിന് മുഖം വാടിയിരിക്കുക. പെൺപിള്ളേരിങ്ങനെ കിടന്നുറങ്ങാൻ പാടില്ല പറഞ്ഞു, വഴക്ക് പറഞ്ഞു. എന്നെയും വഴക്ക് പറഞ്ഞു, നീയാണിങ്ങനെയൊക്കെ പിള്ളേരെ കളയുന്നേ പറഞ്ഞു. പക്ഷെ പാവം 12 മണിയായ വരെ പഠിച്ചതല്ലേ. ഇതെൻ്റെ മകൻ കണ്ടോ, പാവം തേക്കുക. തലേദിവസം തേക്കണമെന്ന് പറഞ്ഞാൽ കേൾക്കുകയില്ല. അവൻ പറഞ്ഞു, മമ്മീ അന്നേക്കന്ന് തേച്ച് പോകുന്നത് നല്ലതെന്ന്. ഓ ചായ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചായ ഇട്ടു, മകന് കൊടുത്തു. അവൻ നേരത്തെ എണീറ്റില്ല, അവനും താമസിച്ചാണ് എണീറ്റ്. അതുകൊണ്ട് പഴം വേറെ തിന്നാൻ നേരം കിട്ടിയില്ല. അതുകൊണ്ട് ചായയും ദോശയെല്ലാം കൂടെ ഒരുമിച്ച് കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇത് കാണുന്നവർ, ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, thank you.